Kozhikode Mukkam ഇരുവഴിഞ്ഞിപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട വയോധികയെ നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് രക്ഷപ്പെടുത്തി. തൊണ്ടുമ്മൽ മരക്കാട്ടുപുറം സ്വദേശിനി താഴത്തുവീട്ടിൽ എഴുപത്തിനാല് വയസ്സുള്ള മാധവിയെയാണ് രക്ഷപ്പെടുത്തിയത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതോടെ മുക്കം അഗസ്ത്യമൊഴി പാലത്തിന് സമീപത്തായിരുന്നു സംഭവം. കുളിക്കാനായി പുഴയിൽ ഇറങ്ങിയ മാധവി ഒഴുക്കിൽപ്പെടുകയായിരുന്നു. പുഴയിലൂടെ മൂന്ന് കിലോമീറ്ററോളം വയോധിക ഒഴുകിപ്പോയി. പാലത്തിലൂടെ യാത്ര ചെയ്യുകയായിരുന്ന ഓട്ടോ ഡ്രൈവർ ദിലീപാണ് പുഴയിൽ ഒരു സ്ത്രീ ഒഴുക്കിൽപ്പെട്ടത് കണ്ടത്. തുടർന്ന് ഫയർഫോഴ്സിൽ വിവരമറിയിക്കുകയായിരുന്നു. ഉടൻ തന്നെ മുക്കം ഫയർഫോഴ്സ് സ്ഥലത്തെത്തി. പെട്ടെന്ന് തന്നെ അഗ്നിരക്ഷാ സേനാംഗങ്ങളും ദിലീപും അഫ്നാസ്, സജീർ എന്നീ നാട്ടുകാരും പുഴയിലേക്ക് ചാടി. ലൈഫ് ജാക്കറ്റ്, റോപ്പ് എന്നിവയുടെ സഹായത്തോടെ നീന്തിയെത്തി മാധവി എന്ന അമ്മയെ രക്ഷപ്പെടുത്തി. വയോധികയ്ക്ക് കാര്യമായ പരിക്കുകളില്ല. Station officer M Abdul Gafoor, grade assistant station officer P Abdul Shukkur, സേനാംഗങ്ങളായ R Mithun, K Bineesh, K Abhinesh, M Sujith, M Nizamuddin, K S Sarath, V M Mithun, K S Vijayakumar, Chacko Joseph എന്നിവരാണ് വയോധികയെ രക്ഷപ്പെടുത്തിയ അഗ്നിരക്ഷാസേന അംഗങ്ങൾ. MALAYALAM TELEVISION, Kozhikode.
ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.